എൻ്റെ പേര് നിയാസ്, എൻ്റെ സ്ഥലം ചെറുവണ്ണൂരാണ്. കഴിഞ്ഞ 21-ാം തീയതി ആയിരുന്നു എൻ്റെ വൈഫിൻ്റെ ഡെലിവറി. അപ്പോൾ ആ സമയത്ത് കുട്ടി മഷി പിടിച്ചു. ഭയങ്കര ക്രിട്ടിക്കലായിരുന്നു. ഡോക്ടർ പറഞ്ഞു വളരെ ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞ് ഇൻഫെക്ഷൻ വന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇപ്പോൾ റിക്കവറി ആയി. അതോടെ എനിക്ക് ഡോക്ടർ അർജി സാറായിരുന്നു. അപ്പോൾ സാറിനോടും ഇവിടുത്തെ സ്റ്റാഫിനോടും എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം. ഇവിടെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനൊരു മാറ്റം വന്നത്. കാരണം അത്രയ്ക്കും ബുദ്ധിമുട്ടായിരുന്നു, സീരിയസ് ആയിരുന്നു കുട്ടിയുടെ അവസ്ഥ. അപ്പം അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നു. ഒരുപാട് എന്താ പറയുക, വളരെ സന്തോഷം. സാറിനോടും ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും NICയിലെ സ്റ്റാഫിനോടും എല്ലാ സ്റ്റാഫിനോടും ഞാൻ നന്ദി അറിയിക്കുന്നു.
ബേബി ഓഫ് ഹൈറുന്നീസ നമ്മളെ സെൻറ്ററിൽ അഡ്മിറ്റ് ആവുന്നത് സിവിയർ പൾമണറി ഹൈപ്പർ ടെൻഷൻ ആയിട്ടാണ്. Severe PPHN babies most of the times ഭയങ്കര ഫ്രജൈലായിരിക്കും. അവർക്ക് വേണ്ടത് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള കെയറാണ്. നമ്മളെ നിയോനറ്റോളജി കെയറിൻ്റെ എല്ലാ ആസ്പെക്ട്സും വളരെ ഫൈൻ ട്യൂൺഡായിട്ട് ചെന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ഒരു സിവിയർ PPHN ബേബീസിനെ നല്ലോണം കെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇനീഷ്യൽ ഫേസ് ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു ബേബി ഓഫ് ഹൈറുന്നീസിൻ്റെ കാര്യത്തിൽ. നമ്മളുടെ സ്റ്റാഫിൻ്റെയും നമ്മളുടെ നിയോനറ്റോളജി ടീമിൻ്റെയും വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു കെയറിൻ്റെ ഔട്ട്കമായിട്ട് നമുക്കൊരു 2 വീക്സിനുള്ളിൽ തന്നെ ബേബീനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് അയക്കാൻ വേണ്ടി സാധിച്ചു. നമുക്ക് ഇത്രയും സിവിയർ PPHN ബേബീസിനെ വളരെ നല്ലൊരു കെയർ കൊടുത്ത് വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ സാധിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. And I am really proud of that for my entire neonatology team.